വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ശോഭാ സുബിനാണ്. കൊടുങ്ങല്ലൂരിൽ വെച്ച് നമ്മുടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സച്ചിനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രകടനം കൊടുങ്ങല്ലൂരിൽ നടക്കുകയാണ്.
ഹലാല് കണ്ടു കഴിഞ്ഞാൽ ഹാലിളകുന്ന സംഘികൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ അവരുടെ പ്രചരണം കൊഴുപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നിരവധി വ്യാജ പ്രചരണങ്ങളാണ് അവരുടെ IT cell social മീഡിയയിൽ ഒഴുക്കി വിടുന്നുള്ളത്. ഈ ഒഴുക്കിൽപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളെയും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുമുണ്ട്. അത്തരക്കാർക്ക് ഹലാൽ എന്താണ് എന്നുള്ളത് സോഷ്യൽ മീഡിയ തന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മുസ്ലിങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ള കാര്യം അത് മറ്റുള്ള മതസ്ഥരെയോ ഏതെങ്കിലും ഒരു സംഘടനയെയോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ രാഷ്ട്രീയ പാർട്ടിയെയോ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ളത് മതേതര സമൂഹത്തിന് നേരത്തെ തന്നെ തെളിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് അവരും ഈ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുകയും ഹലാലാണ് ശരി എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. ഇനി ഹലാലല്ല നോൺ ഹലാൽ വേണ്ട ആളുകളുണ്ടെങ്കിൽ അങ്ങനെയാവട്ടെ എന്നും അവർ പറയുകയും ചെയ്തു. ഹലാലിൽ ഒരു വിഷയവുമില്ല എന്നുള്ളത് മതേതര സമൂഹം ഒന്നിച്ചു നിന്ന് പറയുകയും ചെയ്തു. എന്നിട്ടും സംഘികൾ നിർത്തിയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ DYFIയുടെ ഫുഡ് സ്ട്രീറ്റ് കണ്ടിരുന്നു. എന്നാൽ കയ്പമംഗലത്ത് യൂത്ത് കോൺഗ്രസ് ഒരു ഹലാൽ ഫുഡ് വിതരണം നടത്തിയിരുന്നു. ഹലാൽ ഫുഡ് മേള എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത് ഒരുപക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഹലാൽ വിഭവങ്ങൾക്ക് പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് പറ്റിയ ഏറ്റവും നല്ല സമരമുഖം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അവർ കൃത്യമായ നിലപാടെടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശോഭ സുബിന്റെ നേതൃത്വത്തിലുള്ള, അതുപോലെ തന്നെ കയ്പമംഗലത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം വഴി, അതുപോലെ തന്നെ ഏറിയാട് മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള സച്ചിദാനന്ദന്റെ നേതൃത്വം വഴി അവരവിടെ ഒരു ഗംഭീര പരിപാടി തന്നെ ഒരുക്കി. അതിന്റെ ഭാഗമായിട്ട് ഹലാൽ, അതായത് മുസ്ലിങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ള രീതിയിൽ ഭക്ഷണം അവിടെ ഒരുക്കിയിട്ട് അവർ വിതരണം ചെയ്തു. എന്നിട്ട് സംഘപരിവാറിന്റെ ഹലാലിനെതിരെയുള്ള ക്യാമ്പയിനെതിരെ തുറന്നടിച്ച് അവർ സംസാരിക്കുകയും ചെയ്തു. ശോഭാ സുബിന്റെ ഒരു ലൈവ് അടക്കം ഈ വിഷയത്തിൽ വന്നിട്ടുമുണ്ട്. പക്ഷേ ഇതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, ഹലാൽ ഭക്ഷണ വിതരണമൊക്കെ കഴിഞ്ഞ് സച്ചിദാനന്ദൻ, അതായത് എറിയാട് മണ്ഡലം കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിട്ടുള്ള നേതാവായിട്ടുള്ള സച്ചിദാനന്ദൻ മടങ്ങവേ അവിടെ വെച്ച് സച്ചിദാനന്ദനെ RSS സംഘം ആക്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
വലിയ രീതിയിലുള്ള ഒരു വിഷയമാണ്. ഹലാൽ ഭക്ഷണം വിളമ്പിയതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള സച്ചിദാനന്ദനെ ഒരു കാരണവുമില്ലാതെ അവരാക്രമിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി കൊടുങ്ങല്ലൂർ ടൗണിൽ യൂത്ത് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് ശോഭ സുബിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രതിഷേധ പ്രകടനം തന്നെ അവിടെ നടത്തുകയും ചെയ്തു. നോക്കുക, എത്രത്തോളം ഭയക്കുന്നുണ്ട് അവർ ഹലാലിനെ. അവർക്ക് കേരളത്തിലേക്ക് കടന്നു വരാൻ ഒരു വഴിയുമില്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് അവർ ഹലാൽ എന്ന് പറയുന്ന ഒരു വിഷയത്തെ തള്ളി മുന്നിലിടുന്നത്. ഈ വിഷയത്തെ ഏറ്റുപിടിച്ച് ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും ചെയ്യുന്നു. ഹലാൽ എന്ന് വെച്ചു കഴിഞ്ഞാൽ തുപ്പിയ ഭക്ഷണമാണെന്ന് പ്രചരിപ്പിക്കുമ്പോൾ ഹലാൽ എന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയ ഭക്ഷണമാണ് എന്ന് ഡോക്ടർമാരടങ്ങുന്ന, അതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളിലെയും മതേതര ചിന്താഗതിയുള്ള പണ്ഡിതന്മാരടക്കം പറയുമ്പോൾ പോലും സംഘികൾ പറയുന്നു അത് തുപ്പിയ ഭക്ഷണമാണ് എന്ന്. അവർക്ക് അങ്ങനെ പറഞ്ഞാൽ മാത്രമേ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കേരളത്തിൽ അവർക്ക് വേരുറപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഒരു പരിധിവരെ അവരുടെ ഈ വ്യാജ പ്രചരണം ഏറ്റിട്ടുണ്ട് എങ്കിൽ പോലും മറ്റൊരു കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഹലാൽ ഭക്ഷണം വിളമ്പിയ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള സച്ചിദാനന്ദനെ സംഘപരിവാർ RSS പ്രവർത്തകർ ആക്രമിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഞങ്ങളുടെയും കൂടി ഒരു പ്രതിഷേധം അറിയിക്കുകയാണ്. News desk public Kerala.